തെരഞ്ഞെടുപ്പ് റെക്കോർഡ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും. ആറ് ലക്ഷത്തിൻ്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാവും. റെക്കോർഡ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയപ്പം ഒരുപാട് മാറ്റങ്ങൾ കാണും. സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിനും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമുണ്ട്. മറ്റ് ആശയങ്ങളുള്ള ആളുകൾ, നമ്മുടെ ആശയമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. കാരണം പ്രിയങ്ക സ്ത്രീകളെ മാത്രമല്ല, എല്ലാ ചെറുപ്പക്കാരെയും എല്ലാ വോട്ടർമാരെയും പ്രായമുള്ള ആളുകളൊക്കെ സ്വാധീനി സ്വാധീനിക്കുന്നുണ്ട്. ഒന്നൊരു രണ്ടാം ഇന്ദിര എന്നുള്ള അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ്. അത് പ്രായമായ ആളുകളിൽ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ആളുകളുടെ ഇതിൽ കാണുന്ന അതാണ്. ന്യൂജൻ ആണെങ്കിൽ പുതിയ ഒരു താരോദയം എന്നുള്ള നിലക്കാണ് കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പാർട്ടിയിൽ വർക്ക് ചെയ്ത് പ്രവർത്തിച്ചത്? ഇത് ആരെങ്കിലും എവിടെ ഒരു ഇല കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ കൊഴിഞ്ഞു പോണ ഇല എടുത്ത് കണ്ട് ഓനോട് സ്ഥാനാർത്ഥിയാക്കണം. സ്വന്തം പാർട്ടിയിൽ കാലിബറിന് എത്രയോ നേതാക്കന്മാർ പാലക്കാടില്ലേ? അപ്പോൾ എന്ന് വെച്ചാൽ ആ പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നതിന് തെളിവല്ലേ ആ പിന്നെ അവിടുത്തെ സരിൻ്റെ സ്ഥാനാർത്ഥിത്വം? അത് പുസ്തകത്തിൽ പറയുന്ന ആത്മകഥയല്ലേ? പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ വന്നതിൽ എല്ലാവർക്കും പങ്കുണ്ടാവും
ഒരു ദുരൂഹത തോന്നുന്നുണ്ടോ?
ഉണ്ടല്ലോ. ചിലപ്പോൾ ഇ പിനെ വിട്ടുണ്ടോ? അതാണല്ലോ വാർത്ത. കഴിഞ്ഞ ഇലക്ഷൻ്റെ അന്നാണ് ഒരു വാർത്ത, ഇന്നാണ് ഇ പി ചുറ്റിപ്പറ്റിയുള്ള ഒരു വാർത്ത. എങ്ങനെ ഒരേ ദിവസം ആ വാർത്തകൾ വരുന്നത്?
ഒരു ഇ പി അൻവർ കോംബോ സാധ്യതയുണ്ടോ?
ആ സാധ്യത ഞാൻ കാണില്ല. അങ്ങനത്തെ ഒരു വിഡിത്തം ഇ പി ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.